സിബി മലയിൽ mohanlal കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചിത്രമാണ് devadoothan. ചിത്രത്തിന്റെ റീ റിലീസിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ ഒന്നാകെ. ദേവദൂതന്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട് സിബി മലയിൽ നൽകുന്ന അഭിമുഖങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രഘുനാഥ് പലേരി തിരക്കഥ എഴുതിയ ചിത്രം mohanlalന്റെ കരിയറിലെ തന്നെ വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു. ചിത്രത്തിന്റെ തിരക്കഥ എഴുതാനായി ആദ്യം സമീപിച്ചത് പത്മരാജനെയാണെന്ന് പറയുകയാണ് സിബി മലയിൽ. തന്റെ ഏറ്റവും മികച്ച സിനിമയായി എന്നെങ്കിലും കാണാൻ കാത്തിരുന്ന ചിത്രമായിരുന്നു ദേവദൂതനെന്നും സിബി മലയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. devadoothan എഴുതാനായി ആദ്യം ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നത് പത്മരാജൻ സാറായിരുന്നു. അദ്ദേഹത്തെ സമീപിക്കുകയും എന്നാൽ അദ്ദേഹത്തിന്റെ തിരക്കുകൾ കാരണം പത്മരാജൻ സാറിന് അത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും പിന്നീട് രഘുനാഥ് പലേരി അത് എഴുതുകയാണ് ചെയ്തതെന്നുമാണ് സിബി മലയിലിന്റെ വാക്കുകൾ. 82-83 കാലഘട്ടത്തിൽ തന്റെ ആദ്യത്തെ സിനിമയ്ക്ക് വേണ്ടി എഴുതിയ കഥ കൂടിയായിരുന്നു അതെന്നും ഒരു വർഷത്തോളം ഇരുന്ന് താനും രഘുവും കൂടെ എഴുതി പൂർത്തീകരിച്ച സ്ക്രിപ്റ്റ് പക്ഷേ സിനിമയായില്ല എന്നുമാണ് സിബി മലയിൽ പറയുന്നത്. പല കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോവുകയായിരുന്നു. തന്റെ ഏറ്റവും മികച്ച ഒരു സിനിമയെ എന്നെങ്കിലും രൂപപ്പെടാനായി കാത്തിരുന്ന ചിത്രമായിരുന്നു അതെന്നും പിന്നീട് 18 വർഷങ്ങൾക്ക് ശേഷമാണ് devadoothan എന്ന പേരിൽ ആ സിനിമ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായതെന്നുമാണ് അഭിമുഖത്തിൽ സിബി മലയിൽ പറഞ്ഞത്. devadoothan 83-ൽ ഇറങ്ങിയിരുന്നുവെങ്കിൽ തന്റെ കരിയർ തന്നെ ഇല്ലാതായേനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവദൂതന്റെ പിന്നാമ്പുറ കഥകൾ സിബി മലയിൽ പറഞ്ഞു തുടങ്ങുന്നത്. ഒരു മാജിക്കൽ എലമെന്റ് devadoothan എന്ന സിനിമയ്ക്കൊപ്പമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെന്നും ഈ സിനിമ ഇറങ്ങേണ്ടത് ഈ സമയത്താണെന്ന് തോന്നുന്നു. അന്നത്തെ ജനറേഷനെ ഈ സിനിമയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴത്തെ ജനറേഷൻ കോണ്ടന്റിലെ വൈവിധ്യങ്ങളെ സ്വീകരിക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയ ഡിസ്കഷൻ കണ്ടാണ് ചിത്രത്തിന്റെ റീ റിലീസ് ആലോചിച്ചതെന്നും സിബി മലയിൽ പറയുന്നു. അതുപോലെ 1983-ൽ ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയൊരു ദുരന്തമായി മാറിയേനെയെന്നും മാത്രമല്ല ആദ്യ സിനിമ തന്നെ പരാജയപ്പെട്ടു പോയ സംവിധായകൻ എന്ന നിലയിൽ താൻ ചരിത്രത്തിൽ ഉണ്ടാകില്ലായിരുന്നുവെന്നും ഒരു ദൈവ നിയോഗമായി കാണുന്നുവെന്നും ഈ സിനിമ തന്റെ ആദ്യ സ്വപ്നമായിരുന്നുവെന്നും സിബി മലയിൽ പറയുന്നുണ്ട്. തുടക്കം മുതൽ കാലത്തിനപ്പുറമുള്ള കഥയായിരുന്നു ദേവദൂതന്റേത്. mohanlal സിനിമയുടെ ഭാഗമായപ്പോഴാണ് കഥയിൽ മാറ്റം വരുത്തി തുടങ്ങിയതെന്നും സംവിധായകൻ പറയുന്നുണ്ട്. അതേസമയം മലയാളികൾ എന്നും ഒരു അത്ഭുതമായി കണക്കാക്കുന്ന എവർഗ്രീൻ ക്ലാസിക് സിനിമയാണ് mohanlal സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന devadoothan. ഈ ചിത്രം എങ്ങനെ ഫ്ലോപ്പായി എന്ന ചോദ്യമാണ് പുതുതലമുറയിലെ സിനിമാ പ്രേമികൾ എപ്പോഴും ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കാലം തെറ്റിയിറങ്ങിയ സിനിമയെന്നാണ് പുതിയ തലമുറ ദേവദൂതനെ വിശേഷിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ സിനിമാ ചർച്ചകളിൽ എപ്പോഴും ഒരു പ്രധാന സബ്ജക്റ്റായിരുന്നു devadoothan. ഇപ്പോഴിതാ ചിത്രം റീ റിലീസിൽ ഒരുങ്ങുകയാണ്. ജൂലൈ 26-നാണ് ചിത്രം റീ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. 4K remastered വേർഷനായാണ് ചിത്രം എത്തുന്നത്. റിലീസ് ചെയ്ത സമയത്ത് വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാതെ പോയ സിനിമയായിരുന്നു devadoothan. എന്നാൽ പിന്നീട് സിനിമാ ചർച്ചകളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രം കൂടിയാണിത്. കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സിയാദ് കോക്കറാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. സന്തോഷ് തുണ്ടിയിലാണ് ചിത്രത്തിനു വേണ്ടി ഛായാഗ്രഹണം ഒരുക്കിയത്. കൈതപ്രത്തിന്റെ വരികൾക്ക് വിദ്യാസാഗർ സംഗീതം നൽകിയ ചിത്രത്തിലെ ഗാനങ്ങളും ഏറെ സ്വീകാര്യത നേടിയവയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.